എന്തൊരു ചുമയും പനിയോ, തണുപ്പല്ലേ, ഒട്ടും പിടിക്കുന്നില്ല. രാവിലെ ആയോ? ഉം, ഉം. അല്ല, ഇവരാരും ഇതുവരെയായിട്ടും എണ്ണീറ്റില്ലേ? ഡാ ഡാ സുഭാഷേ, എണ്ണീക്കടാ. ദേ രാവിലെ ആയി സമയം. എനിക്ക് വല്ലാതെ ചുമയും പനിയാ. ഒന്ന് എണ്ണീറ്റേ, തണുപ്പൊന്നും നിങ്ങൾക്കാർക്കും തീരെ പറ്റത്തില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതല്ലേ? വാ, വണ്ടിയൊക്കെ എടുക്കേണ്ടതാ. സുഭാഷേ എണ്ണിക്കടാ. അയ്യോ നാട്ടുകാരെ, കള്ളൻ എന്നെ കൊല്ലുന്നേ, എന്നെ കൊല്ലുന്നേ, എന്നെ കൊല്ലല്ലേ കൊല്ലല്ലേ, നാട്ടുകാരെ ഓടിവായോ, നാട്ടുകാരെ ഓടിവായോ.
അയ്യോ ബസ് കൊക്കേ വീണേ. അയ്യോ ഞങ്ങളെ ആരും രക്ഷിക്കാനില്ലേ, ഞാൻ ഇവിടെ ചത്തുപോവേ. അയ്യോ എടി എണ്ണിക്കടി. അയ്യോ ബസ് പറഞ്ഞേ, നമ്മളെല്ലാം ചാവാൻ പോവാണേ. ഓ എന്താ ചേച്ചി ഇത്, രാവിലെ എന്തിനിങ്ങനെ ബഹളം വെക്കുന്നേ? ഉറങ്ങാനും സമ്മതിക്കില്ല. എടി ഉറങ്ങുന്ന കാര്യമൊന്നും പറയല്ലേ, ഇനി ഉറങ്ങാൻ നമ്മൾ ബാക്കി കാണത്തില്ല. എടി ബസ് കൊക്കേ മറിഞ്ഞു വീണ്. എന്താണ് ബസ് കൊക്കേ മറിഞ്ഞു വീണെന്നോ? ചേച്ചിക്ക് എന്താ വട്ടാണോ? ഒന്ന് പോയേ, രാവിലെ തന്നെ തമാശ പറയാനായിട്ട് ഇറങ്ങിക്കോളൂ. ഏടി കൊച്ചു തമാശ അല്ലെന്ന്. അയ്യോ ഞാൻ ആരോട് പറയാനാണേ, ബസ് കൊക്കെ മറിഞ്ഞു വീണേ, ഞങ്ങളിപ്പോ ചാവുവേ. ഓ എന്തൊരു കഷ്ടമായി ഇത്, രാവിലെ ഉറങ്ങാനും കൂടി സമ്മതിക്കില്ലേടി. തണുപ്പത്ത് നന്നായിട്ട് ഉറങ്ങി വരുവായിരുന്നു. ഏയ്, നീ എന്താ വായി നോക്കിയിരിക്കുന്നേ? എന്തിനാ വിളിച്ചേ? ഉറക്കം പോയി. എടി എടി ബസ് കൊക്കെ മറിഞ്ഞു വീണു. എന്താണ് ബസ് കൊക്കെ വീണെന്നോ? ദേ നീ ദേ രാവിലെ തന്നെ മേടിക്കുവേ. ചുമ്മാ ഓരോരോ തമാശയായിട്ട് ഇറങ്ങാതെടി. എന്തിനാ ഇങ്ങനെ വിളിച്ച് കൂവിയത്? എടി ഞാൻ പറഞ്ഞ സത്യമാ. ഇതെന്തൊരു കഷ്ടമാ. ഉം, അതെ രാവിലെ തന്നെ ചേച്ചി ഓരോന്ന് പുലമ്പിക്കൊണ്ടിരിക്കുക. എന്റെ ഉറക്കം പോയി. ഓ എടി നീ ആ കൊച്ചിന്റെ ഉറക്കം കളഞ്ഞോ? എല്ലാരും എന്തിനാ നീ ഇങ്ങനെ വിളിച്ചുണർത്തുന്നേ? എന്നതാ കാര്യം വെച്ചാ പറയുന്നുണ്ടെങ്കിൽ പറയില്ലേ, ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. എടി ഞാൻ പറഞ്ഞ സത്യമാ. ദേ ബസ്സൊക്കെ നിർത്തിയിരിക്കുന്ന കണ്ടില്ലേ, നമ്മൾ വീണിരിക്കുവാടി. ഇപ്പൊ ഏതോ മരത്തുമ്പില് നമ്മള് ബസ് തൂങ്ങി കിടക്കുവായിരിക്കും. നമ്മളിപ്പൊ താഴോട്ട് പോയി മരിക്കുവടി. എടി പൊട്ടി, ബസ് മറിഞ്ഞു വീണതൊന്നും ആയിരിക്കില്ല. ഇന്നലെ എല്ലാവർക്കും ഉറങ്ങാൻ വേണ്ടിട്ട് ബസ് നിർത്തിയിട്ടത് ഓർമ്മയില്ല ഇവിടെ? ആ അങ്ങനെ ബസ് നിർത്തിയിട്ടിരിക്കണയാ. നീ ഒന്ന് നോക്കിക്കേ, കൊക്കയും താഴ്വാരവും ഒക്കെ ആണോന്ന് ജനലിലൂടെ. ആ, അത് ശരിയാണല്ലോ, കൊക്കയൊന്നും കാണുന്നില്ലല്ലോ. കൊക്കയല്ല കക്ക. നീ എന്റെ വായിരിക്കണ കേക്കരുത്. ഉം, എന്റെ ഉറക്കം പോയി. ഇന്ന് എവിടെല്ലാം കറങ്ങാനുള്ളതെന്ന് അറിയാമോ? അപ്പൊ എനിക്ക് നേരത്തെ എണീറ്റ് അങ്ങനെ ഉറക്കം ശരിയായില്ലെങ്കിൽ എനിക്കൊന്നും ഉഷാറ് കാണത്തില്ല. എത്ര ഫോട്ടോ എടുക്കാനുള്ളതാണെന്ന് അറിയാവോ? എടി അത് പിന്നെ അത് പിന്നെ ഒന്ന് പോടി, ഞാൻ ഉറങ്ങട്ടെ. ഓ രാവിലെ ആയോ? എന്താ ഇത്രയും ബഹളം? ഉഫ്. എടി, ഏ, സമയം എത്രയായി? ആ, എനിക്കറിയില്ല, ചേച്ചിയോട് ചോദിക്ക്. ഏ, വയ്യ ഇനി. ഏ, എല്ലാരും എണ്ണീറ്റോ? ആ, സമയമായി കാണുമല്ലേ? എടി, പോവാൻ സമയമായി, എണ്ണീക്ക്. ആ, ഞാൻ എണ്ണീറ്റോളാം. നീ ആദ്യം എണ്ണീക്ക്. നീ ആദ്യം എണ്ണീക്കടി, ഞാനത് കഴിഞ്ഞ് എണ്ണീറ്റോളാം. വേണ്ട, നീ എണ്ണീക്ക്. നിനക്ക് എണ്ണീറ്റെന്താ ആദ്യം?
ഓ, ആരാ രാവിലെ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നേ? നിർത്ത്, ഉറങ്ങട്ടെ ഞാൻ. ആഹാ, ഇനിയിപ്പൊ ഞാനായിട്ട് ഓരോരുത്തർ വിളിക്കണ്ടല്ലോ. ഒരാളെ വിളിച്ചതേ ഉള്ളൂ, എല്ലാരും എണ്ണീറ്റ്. ആഹാ, ഇത് കൊള്ളാലോ. ഇവിടെ ഇത്രയും പേര് എണ്ണീറ്റ് ഇത്രയും ബഹളം ഉണ്ടായിട്ടും ഈ മൂന്നെണ്ണം മാത്രം എണ്ണീറ്റിട്ടില്ല. ഒരാന കുത്താൻ വന്നാലും ഇവറ്റങ്ങൾ എണ്ണീക്കത്തില്ലല്ലോ. ഡാ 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 മക്കളെ, എടാ മൂന്നെണ്ണം കൂടി ഇങ്ങോട്ട് എണ്ണീറ്റേ, കളിക്കല്ലേ. ഡാ സിക്സാ, ഡാ മക്കളെ, ഓ എടാ എടാ മൂന്നെണ്ണം കൂടി ഇങ്ങോട്ട് എണ്ണീക്കാൻ.
കുട്ടേട്ടാ, അവരെ അങ്ങനെ വിളിച്ചിട്ട് കാര്യമില്ല. എന്റെ കയ്യിൽ ഒരു ഐഡിയ ഉണ്ട്. ഇങ്ങ വാ, പറഞ്ഞു തരാം.
ആ ശരി, എന്നൊന്ന് കേക്കട്ടെ.